വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അക്കാലത്ത് തെത്രർക്കായായ ഹേറോദേസ് തന്റെ വാർത്ത കേട്ടിട്ട് തന്റെ ദാസരോട്, ഇവൻ യോഹന്നാൻ സ്നാപകനാത്രേ, അയാൾ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇവൻ മൂലം അത്ഭുതങ്ങൾ ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞു. ഈ ഹേറോദേസ് തന്റെ സഹോദരൻ പീലിപ്പോസിന്റെ ഭാര്യ ഹേറോദ്യ നിമിത്തം യോഹന്നാനെ പിടിച്ച് ബന്ധിച്ച് തടവിലിട്ടിരുന്നു. എന്തെന്നാൽ യോഹന്നാൻ അവനോട്, അവൾ നിനക്ക് ഭാര്യയായിരിക്കുവാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞിരുന്നു. അവനെ കൊല്ലുവാൻ അവൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അവൻ ജനസമൂഹത്തെ ഭയപ്പെട്ടിരുന്നു. എന്തെന്നാൽ ജനം അദ്ദേഹത്തെ പ്രവാചകനെ പോലെ സ്വീകരിച്ചിരുന്നു. ഹേറോദേസിന്റെ ജന്മദിനത്തിൽ ഭക്ഷണത്തിനിരുന്നവരുടെ മുമ്പിൽ ഹേറോദിയയുടെ മകൾ നൃത്തം ചെയ്തു. ഹേറോദേസിന് സന്തോഷമായി. അവൻ അവളോട്, അവൾ ആവശ്യപ്പെടുന്നതെല്ലാം അവൾക്ക് നൽകാം എന്ന് ആണയിട്ട് ഉറപ്പിച്ചു പറഞ്ഞു. അവളാകട്ടെ സ്വമാതാവിനാൽ ഉപദേശിക്കപ്പെട്ടിരുന്നതുകൊണ്ട്, സ്നാപക യോഹന്നാന്റെ ശിരസ് ഇവിടെ എനിക്ക് താലത്തിൽ തരണം എന്ന് പറഞ്ഞു. ഇത് രാജാവിന് സങ്കടമായി. എന്നാൽ പ്രതിജ്ഞകളും ഭക്ഷണത്തിനിരുന്നവരും നിമിത്തമായിട്ട് അത് അവൾക്ക് കൊടുപ്പാൻ കൽപ്പനയായി. അവൻ ആളയച്ച് കാരാഗൃഹത്തിൽ വെച്ച് യോഹന്നാന്റെ ശിരസ് ഛേദിച്ച് ഒരു താലത്തിൽ വരുത്തി ബാലികയ്ക്ക് കൊടുത്തു. അവളത് അമ്മയുടെ അടുക്കൽ കൊണ്ടുപോയി. അവന്റെ ശിഷ്യന്മാർ ചെന്ന് തന്റെ നിർജീവ ശരീരമെടുത്ത് സംസ്കരിച്ചു. അവർ വന്ന് വിവരം യേശുവിനെ അറിയിച്ചു. അത് കേട്ട് യേശു തനിയെ പടകിൽ ഒരു വിജന പ്രദേശത്തേക്ക് മാറിപ്പോയി. പുരുഷാരം ഇത് കേട്ട് നഗരങ്ങളിൽ നിന്ന് കരവഴിയായി തന്റെ പിന്നാലെ എത്തി. യേശു വന്ന് വലിയ പുരുഷാരത്തെ കണ്ട് അവരോട് കരുണ തോന്നി അവരുടെ രോഗികളെ സുഖപ്പെടുത്തി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ അടയ്ക്കരുതേ. ആമേൻ.